ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഷബാന. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായി സന്തോഷമായിട്ടിരിക്കണു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവോണാണ്. തിരുവോണത്തിന്റെ അന്ന് സോണിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക്. അപ്പൊ ഞാൻ അടുത്തിട്ടുള്ള കാര്യം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും, ഓളൊരു ഞങ്ങളുടെ ഞങ്ങളുടെ സ്കൂളിലെ വലിയൊരു സെലിബ്രിറ്റിയാണ് അവള്. അവിടെ ചെക്കൻ കടന്ന് നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ ആങ്കറാണ്. പിന്നെ കുറച്ച് പടങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ഓള്. അപ്പൊ ഇനി ഓളെ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഇവിടെ മക്കൾ നല്ല അലമ്പാക്കുന്നുണ്ട് കണ്ടോ, ഇതാണ്. ഞങ്ങളിങ്ങനെ ചെറിയ വഴിയിൽ നിന്ന് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നതാണ്. ഫോണൊക്കെ ശരിക്കും പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ, കാരണം മകൻ ഇവിടെ കിടന്ന് ഓരോന്നും ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് ഓനെ നോക്കണം, ഫോൺ ശരിക്കും പിടിക്കാൻ പറ്റുന്നില്ല. ഇനി അവളെ വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. എത്ര എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം എനിക്ക് വ്ളോഗ് എടുത്ത് വലിയ പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കിട്ടണതൊക്കെ എടുക്കുക, കാണിച്ചു തരാം. ബാക്കി ഇനി ബാക്കി നമുക്ക് അവളെ വീട്ടിലെത്തി. ഞാനും വർഷം എന്ന് പറഞ്ഞാൽ നമ്മൾ എൽ കെ ജി മുതൽ ഒന്നിച്ച് തന്നെയാണ് കേട്ടോ, സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് വളർന്നതാണ്. പിന്നെ അത് മാത്രമല്ല നമ്മളെ വീട് തമ്മിൽ അടുത്തടുത്തേന്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒപ്പം ഉണ്ടേന് സ്കൂളിൽ പോകാനും ട്യൂഷന് പോകാനും ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു എങ്ങോട്ടെങ്കിലും പുറത്തിറങ്ങാനൊക്കെ ഞങ്ങളൊപ്പം തന്നെയാണ്. പിന്നെ എൻ്റെ ഒരു പത്താം ക്ലാസ് വരെ ഞാനിവിടെ ഓളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ താമസിച്ചത്. പിന്നെ അതിന് പത്താം ക്ലാസ്സിന് ശേഷം ഞാൻ മാറി താമസിച്ചത്. അപ്പോൾ എനിക്ക് ഈ വഴിയൊക്കെ കാണുമ്പോൾ ഞങ്ങൾ പണ്ട് കുറേ കളിച്ച് നടന്ന വഴികളാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സങ്കടവും സന്തോഷമൊക്കെ അങ്ങനെ വരും കേട്ടോ. കാരണം നമ്മൾ ആകെ മാറിയിട്ടുണ്ട് എല്ലായിടത്തും. അപ്പോൾ ആ പണ്ടത്തെ പോലെയൊന്നുമല്ല. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര മാറ്റം കാണുമ്പോൾ സങ്കടമുണ്ട്. കാരണം നമ്മൾ ആ വഴി പിന്നെ ഇപ്പോൾ കുറേ കഴിഞ്ഞിട്ട് കാണുമ്പോൾ എന്തോ മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങാറ്. പിന്നെ ഇവിടെ കഴിഞ്ഞിട്ട് നമ്മൾ ഞാനിവിടെ ആദ്യം താമസിച്ച വീട്, ആ വീട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ അടുത്തുനിന്ന് പോയി നോക്കി. ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആയിക്കൂടെ പോയപ്പോൾ ഒന്ന് ഞാൻ നല്ല സ്ലോ ആക്കി നോക്കി കണ്ട്. അപ്പോൾ ഭയങ്കര ഭയങ്കര സങ്കടം. കാരണം നമ്മളത്രയും കുറേ ഒരുപാട് കാലം താമസിച്ച വീടല്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര എന്തൊക്കെയോ പോലെ തോന്നാം. അപ്പം അങ്ങനെ അങ്ങനെ ആയിട്ട് നമ്മൾ ഓളെ വീട്ടിലേക്ക് എത്താനായി. ഇങ്ങനെ ഇതൊക്കെ ഇത് നമ്മളിത് ഇതിൽ കൂടി നമ്മൾ പുഴയ്ക്ക് പോവാം കേട്ടോ. ഇതൊക്കെ ഒരുപാട് വട്ടം നമ്മൾ വീട്ടിൽ പറയാതെ പുഴയ്ക്കൊക്കെ പോയതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓളെ വീടെത്താനായി. സത്യം പറഞ്ഞാൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണം ഓളെ വീട്ടിൽ തന്നെയാണ്. പിന്നെ ഇപ്പം ഇത്രയും കുറേ കുറേ ആ പത്ത് കൊല്ലത്തിന് ശേഷം പിന്നെ ഇതാ പിന്നെ ഒരു ഓണത്തിന് ഓളെ വീട്ടിലേക്ക് നമ്മൾ പോണത്. അപ്പോൾ ഇതാണ് കേട്ടോ ഓളെ വീട്. ഇത് ഓള് അവിടെ മുന്നിൽ തന്നെ ഉണ്ടേന്. ഇങ്ങനെ എടുക്കടി എടുക്കൂ എന്റെ പൂക്കളം.
വാ. ഞാൻ മര്യാദയ്ക്ക് അല്ലാന്നുണ്ടെങ്കിലല്ലേ ശബാന വ്ളോഗാണിത്.
ആടി വ്ളോഗ് അറിയില്ല.
ശബാനക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
വർഷന്റെ അമ്മ കേട്ടോ, അനിയത്തി. ഇതാ
വരൂ വരൂ. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ടില്ല, അപ്പോഴാണ്. Thank you,
ആ വീഡിയോ എടുത്തൊക്കെ ഒന്ന് കണ്ടു.
thank you. ഞാൻ ഒരു ദിവസം കണ്ടു.
ഓള് കാണലുണ്ട്.
ഓള് ചായ എടുക്കുമല്ലോ കേട്ടോ. എടി ഇപ്പഴടി ഓണാക്കിയത്, അത് ഓണാക്കിയ അത്രയും നേരം വർത്താൻ പറഞ്ഞു.
അങ്ങനെ ഉണ്ടായി സ്ഥലം
ഞങ്ങള് ഞങ്ങളുടെ ബാല്യകാലം, ബാല്യവും കൗമാരവും.
പണ്ട്. അതെ, കൗമാരത്തിന്റെ കുറച്ച് പകുതി, പകുതി ഇല്ല, ഒരു പതിനഞ്ച് വരെ.
പിന്നെ അതെ പതിനഞ്ച് പതിനഞ്ച് വയസ്സ് വരെ. അയ്യോ
അങ്ങനെ കളിച്ച് കളിച്ച് അവസാനം ശബാനയ്ക്ക് ഞാനിപ്പോഴും സിംഗിൾ.
ഞാൻ സെറ്റിലായി. അയ്ക്കേ ഭയങ്കര കുഴിയനോ, ആ കുഴിയാണ് ഒരു തൂർത്ത് പോകുന്നുണ്ട്.
ഇതായിരുന്നു ആ കുഴി.
മിനിറ്റ് ഏത് ആ അവിടെ നിന്നാ കുഴി. ആ നല്ലൊരു ഇതിലേനോ മാവുമരല്ലേനോ.
പിന്നെ ഞങ്ങൾ കളിച്ച ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ഗ്രൗണ്ടൊന്നുമില്ല, അവിടെയൊക്കെ നിറച്ച് വീട് വന്ന്. പിന്നെ ഇത് ഞാൻ താമസിച്ച വീടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ട് നല്ല രസമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നേരമൊക്കെ അവിടേക്ക് ഇരുന്ന് കേട്ടോ.
ഇവിടെ പോണ കാണാനോടി ഒരു ഫോട്ടോ എടുക്കോ?
അങ്ങനെ കുറേ വർത്താനം നുണയൊക്കെ പറയുന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ ഓൾക്കും ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പുറത്ത് പോയി. അപ്പോൾ അങ്ങനെ പുറത്ത് പോയി നമ്മൾ കടയിലെത്തി. കടയിലെത്തിയിട്ട് പിന്നെ എൻ്റെ മകനെയും കൊണ്ടൊരു പർച്ചേസിങ്, അത് ഭയങ്കര ടാസ്ക് തന്നെയാണ് ഞങ്ങൾക്ക്. അടങ്ങി നിൽക്കില്ലേന് ചെക്കൻ. എന്നാലും ഞങ്ങൾ കുറേയൊക്കെ നോക്കി, നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ മഞ്ചേരി സൈലോ സൈലോറോ സിലോറോ അതെങ്ങനെ പറയാൻ എനിക്കറിയില്ല, ഈ ഈ ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഉണ്ടായിരുന്നു. ഞാൻ അവിടെ മുമ്പ് വന്നിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് ഇവിടുത്തെ കളക്ഷൻസ് കേട്ടോ. ഇവിടുത്തെ വെസ്റ്റേൺ വെയേഴ്സാണ് അധികം കൂടുതൽ. അപ്പോൾ ഈ ഒരു പച്ച ഡ്രസ്സില്ലേ, അതെനിക്ക് കൊടുത്തെന്ന്. ഈ ഒരു പുള്ളിപ്പുള്ളി സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ പിന്നെ ഓളത് പറഞ്ഞത് കോമൺ അല്ലേ പച്ച രസം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓളെനിക്ക് പച്ച എടുത്തെന്ന്. പിന്നെ ഓളും ഇതേമാതിരി കുറേ സംഭവങ്ങളൊക്കെ നോക്കി.
പാഠം ഒന്ന്, കുട്ടികളെ എങ്ങനെ മെരുക്കാം. എറി എറി കൊല്ല് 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 കൊല്ല്.
എന്താണ് ഇനി ഫുഡ്? ആ ഫുഡ്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേഗം നേരെ വൈകാതെ വീട്ടിലേക്ക് വേഗം പോയിട്ട് ഓൾക്ക് കുറേ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും തന്നെ വീട്ടിൽ തന്നെ വേഗം ചെയ്യേണ്ട, മകനെ ഉറക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത്രേ ഉള്ളൂ, ഇതന്നെ ഉള്ളൂ ഇതിൻ്റെ ചെറിയ തിരുവോണം ഇങ്ങനെയൊക്കെയാണ് നടന്നിട്ടുള്ളത്. വലിയ സംഭവമായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും എനിക്കത് ഭയങ്കര സംഭവമാണ്, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഫ്രണ്ട്സുകൾ ഇങ്ങനെ കാണുമ്പോഴും വർത്തമാനം പറയുമ്പോഴും അതൊരു മനസ്സിൽ ഭയങ്കര സുഖമാണ്. അപ്പോൾ എൻ്റെ വ്ളോഗ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇൻഷാല്ലാ പിന്നെ കാണാം.